ഞാനേ ഗുജറാത്തിൽ ഒരു സിറ്റി കൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഇത് ഗുജറാത്താണ്. ഇത് ജാംനഗർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഗുജറാത്തിൽ. ഇവിടെ ഒരു ഒറ്റ മനുഷ്യന്മാർ, ഒരു ബൈക്കുമ്പോൾ പോണ ഒരു മനുഷ്യനെങ്കിലും തലയിലൊരു ഹെൽമെറ്റ് ഇട്ടത് ഞാൻ കാണുന്നില്ല. നിങ്ങളാരെങ്കിലും കാണുന്നുണ്ടോ? ഞാൻ കയറിയ ഓട്ടോറിക്ഷ ഒരു സിറ്റി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവർക്ക് ഒരു ചങ്ങായി ഉണ്ട്, ദാ വർത്താനം പറഞ്ഞാൽ കാലൊക്കെ കയറ്റി വെച്ച് സുഖമായിട്ടിരിക്കണം. അപ്പം ഇവിടെ ഞങ്ങൾ രണ്ടാളുമാണ് നിൽക്കുന്നത്. ഇതാ ഇത് ഒരു മോട്ടോർ സൈക്കിളുകാരനും ഒരു നിയമം പാലിച്ചിട്ടില്ല എന്നാണ് ഈ പറയുന്നത്. അതായത് ഒറ്റ ഒന്നിനും തലയിൽ ഹെൽമെറ്റ് ഇല്ല, ഇവർക്കൊന്നും ഒരു ഫൈനും ഇല്ല, പിന്നെ തലക്കൊന്നും ഒരു വിലയില്ല. നമ്മൾ കേരളത്തിൽ ബൈക്ക് ആയിട്ട് ഇറങ്ങിയാൽ ഒരു 500 രൂപ ഫൈൻ കിട്ടും. ഇതൊക്കെ ആണെങ്കിൽ 1000 റുപ്യ, 2000 റുപ്യ, എത്ര ക്യാമറ കാണിച്ചാൽ അവിടെയൊക്കെ ഫൈനാവൂലേ? ഇഷ്ടം പോലെ ഉണ്ടാവും. ഇവിടെ എന്താ ഗുജറാത്തിലൊരു നിയമം, നമ്മൾ കേരളത്തിൽ വേറൊരു നിയമം. നമ്മളെ തലക്കൊക്കെ ഭയങ്കര വിലയാണ്. ഗുജറാത്തിലെ ആളുകളുടെ തലക്കൊന്നും ഒരു വിലയില്ലേ. ഇതാ ഓരൊക്കെ സുഖമായിട്ട് അതാ യാത്ര ചെയ്യണം, ഒരു ഫൈനും ഓൽക്ക് വരില്ല. ഇവിടെ എവിടെയൊന്നും ക്യാമറയും കണ്ടിട്ടില്ല കേട്ടോ. ഇതാ തലയിലൊക്കെ കെട്ടിയിട്ടൊക്കെ പോണത്. ഇപ്പോൾ ഒരു പെണ്ണാപ്പാ പോണത്, അങ്ങനെ രണ്ട് കുട്ടികളായിട്ട് പോണത്. ഓട്ടോറിക്ഷക്കാർക്കും തന്നെ ഇതേമാതിരി മറ്റേ പ്രത്യേക ഡ്രസ്സ് എന്നൊന്നും പറയാനൊന്നുമില്ല. നമ്മളെ തലക്ക് ഭയങ്കര വിലയാണ്.